കിറ്റ്സ് ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് നിങ്ങൾക്കറിയാം ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കിറ്റ്സ് ഓൺലൈൻ ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ് ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ് മണ്ടേ ടു ഫ്രൈഡേ ക്ലാസ് ആണ് സാറ്റർഡേ എക്സാം ആണ് എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ് അപ്പോൾ സെപ്റ്റംബർ പതിനെട്ടിന് ടൈം ടു ക്ലാസ് സ്റ്റാർട്ടാവുകയാണ് സെപ്റ്റംബർ പതിനെട്ടിനാണ് നെക്സ്റ്റ് ടേം ടെം റ്റു സ്റ്റാർട്ട് സ്റ്റാർട്ടാകുന്നത് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് നയൻ സെവൻ ഫോർ സിക്സ് ഫോർ എയ്റ്റ് സെവൻ സെവൻ നയൻ നയൻ ഈ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ് ഹലോ ചിൽഡ്രൻ വെൽക്കം ടു കിറ്റ്സ് ഏരിയ ഓൺലൈൻ ഓണം എക്സാം ടൂ തൗസൻഡ് ട്വന്റി ഫോർ ക്ലാസ് സിക്സിന് മാത്തമെറ്റിക്സ് ആയിരുന്നു അല്ലേ പിന്നെ ക്വസ്റ്റ് ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ ടീച്ചർ ഇവിടെ ആൻസർ ലാസ്റ്റ് കാണിക്കാം ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ് ആൻസർ കാണിക്കാം കേട്ടോ ആക്ടിവിറ്റി വൺ നെയ്മ് ദ ലാർജസ്റ്റ് ആംഗിൾ ഫ്രം ദ ഫിഗർ ഡ്രോ ദ സെയിം ഷേപ്പ് വിത്ത് ദ ആസ് ഗിവൺ ഇൻ ദ ഫിഗർ ആയിരുന്നു രണ്ടാമത്തെ ക്വസ്റ്റ്യൻ സി ക്വസ്റ്റ്യൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് ലെസ് ദാൻ എ റൈറ്റ് ആംഗിൾ ഈ മൂന്ന് ക്വസ്റ്റ്യനുമായിരുന്നു ആക്ടിവിറ്റി വണ്ണിൽ ഉണ്ടായിരുന്നത് ഓക്കെ ആൻഡ് ആൻസർ ഇവിടെ നൽകിയിട്ടുണ്ട് എ എയുടെ ആൻസർ ആംഗിൾ ഡി ആണ് ി നിങ്ങൾ വരയ്ക്കാനായിരുന്നു സിയുടെ ആൻസർ ബി ആയിരുന്നു ഇതായിരുന്നു ആൻസർ ഓക്കെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ദ വെയിറ്റ് ഓഫ് ഫൈവ് ചിൽഡ്രൻ ഓഫ് സ്റ്റാൻഡേർഡ് സിക്സ് ആർ ഗിവൺ ബിൽ ആറ് കുട്ടികളുടെ വെയിറ്റ് നൽകിയിട്ടുണ്ട് അതിൽ എ ക്വസ്റ്റ്യൻ വാട്ട് ഈസ് ദ ആവറേജ് വെയിറ്റ് ഓഫ് എ ചൈൽഡ് ആയിരുന്നു എ ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യൻ വെൻ വൺ ചൈൽഡ് ഈസ് ലെഫ്റ്റ് ലെഫ്റ്റ് ഫ്രം ദ ഗ്രൂപ്പ് ഓഫ് ഫൈവ് ചിൽഡ്രൻ ദ ആവറേജ് വെയിറ്റ് ഡിഡ് നോട്ട് ചേഞ്ച് വാട്ട് ഈസ് ദ വെയിറ്റ് ഓഫ് ദ ചൈൽഡ് ഹൂ ഹാസ് ലെഫ്റ്റ് ലെഫ്റ്റ് ആയ കുട്ടിയുടെ വെയിറ്റ് എത്രയായിരുന്നു ൻസർ തേർട്ടി സിക്സ് കിലോഗ്രാം ബി യുടെ ആൻസറും തേർട്ടി സിക്സ് കിലോഗ്രാം ഓക്കെ അൻ്റെ സി കൊസ് വെൻ ദവറേജ് വാസ് കാൽക്കുലേറ്റഡ് ആഫ്റ്റർ ആഡിംഗ് ദ വെയിറ്റ് ഓഫ് ദ ടീച്ചർ വിത്ത് ദൈറ്റ് ഓഫ് ഫൈവ് ചിൽഡ്രൻ ദവറേജ് വെയിറ്റ് ഇൻക്രീസ്ഡ് ബൈ ത്രീ കിലോഗ്രാംസ് വാട് ഇസ് ദൈറ്റ് ടീച്ചർ ടീച്ചർ ഫിഫ്റ്റി ഫോർ കിലോഗ്രാം ആയിരുന്നു ആൻസർ ഓക്കെ Next activity three, three kilograms of sugar was filled into five packets of the same size. And if D variant, uh, a question, how many kilograms of sugar are there in a one packet? Second B question, Nino took three packets of sugar from it. How many kilograms of sugar are there in the three packets? C question. The sugar taken by Meenu was divided into two equal parts. A portion of it is given. It to Anu. How many kilograms of sugar did Anu get? D question. Which of the following is not equal to one? Okay. A question answer three by five. B question one point four five. C question one nine half. D one by ten into five. Okay. Next activity four. The circle is divided into two equal parts. Write the fraction that represent the shaded portion of the circle and A question. B question, write the measure of the angle of the shaded portion. C question, draw a circle with a radius 4 centimeters and shade is 3 by 10 part. D question, which of the following shows the time when the angle between the hour hand and the minute hand on a clock is 120 degree? Answer. Okay. Correct or no? സി ക്വസ്റ്റ്യൻ ആൻസർ നൽകിയിട്ടില്ല വരയ്ക്കാനായിരുന്നു അതുകൊണ്ട് ആൻസർ നൽകിയിട്ടില്ല എ ക്വസ്റ്റ്യൻ ആൻസർ ടു ബൈ ടോൾ ബി ക്വസ്റ്റ്യൻ തേർട്ടി ഡിഗ്രി ഡി ക്വസ്റ്റ്യൻ ഫോർ ഓ ക്ലോക്ക് ഫൈവ് ആസ് എ പാർട്ട് ഓഫ് റീഡിംഗ് മന്ത്രി തേർട്ടി ഫൈവ് സ്റ്റുഡൻസ് ഓഫ് സിക്സ് എ ഡോട്ടഡ് ബുക്സ് ടു ദ സ്കൂൾ ലൈബ്രറി എ ആൻ ആവറേജ് ഓഫ് നൈൻ ബുക്സ് വാട്ട് ഈസ് ദ ടോട്ടൽ നമ്പർ ഓഫ് ബുക്സ് ഗിവൻ ബൈ ഓഫ് എ 192 books were given by 32 students of 6b what is the average number of books given by a student c question what is the average of 11 consecutive natural numbers starting from 9 answer a question answer 315 books b question the answer 6 books c question the answer 154 okay activity 6 in the figure, a large rectangle is drawn by joining a rectangle and a square. Rectangle, square. What is the length of the large rectangle? B question, what is the perimeter of the square? C question, what is the area of the large rectangle? A question, length of the large rectangle, 2, 1 by 4. B question, perimeter of the square, 3 meter. C, area of the large rectangle, 1, 11 by 16 centimeter square. Okay. Activity 7. As a part of learning activity, six students of class six bought manjadis as follows: question. What is the average number of manjadis bought by a student? B question: Two new students came to this group. they brought 45 manjadis each. Now what is the average number of manjadis bought by one student in this group? C question: If you consider eight students, how many more manjadis are needed to make 50? ആവറേജ് ഓഫ് വൺ സ്റ്റുഡൻറ്റ് എ ക്വസ്റ്റ്യൻ ആൻസർ ഫോർട്ടി ബി ക്വസ്റ്റ്യൻ ഫോർട്ടി വൺ ആൻസർ ഇവിടെ നൽകിയിട്ടുണ്ട് കാണുന്നുണ്ടല്ലോ ആക്ച്വലി എയ്റ്റ് മേരി ഫിൽഡ് ദ മിൽക്ക് ഇൻ ടു ഫൈവ് ബോട്ടിൽസ് ടു ഡിസ്ട്രിബ്യൂട്ട് അറ്റ് ഹൌസ് കണ്ടല്ലോ മിൽക്ക് ബോട്ടിൽ എത്രയാണെന്ന് നൽകിയിട്ടുണ്ട് വാട്ട് ഇസ് ദോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് മിൽക്ക് ബി എ കൊസ്റ്റിയൻ ബി ക്വസ്റ്റൻ വാട്ട് ഈസ് ദിഫറൻസ് ബിറ്റ്വീൻ ദ ക്വാറ്റിറ്റി ഓഫ് മിൽക്ക് ഇൻ ദ ബോട്ടിൽ വിത്ത് മോർ ക്വാണ്ടിറ്റി ഓഫ് മിൽക്ക് ആൻഡ് ലെസ് ക്വാണ്ടിറ്റി ഓഫ് മിൽക്ക് സി ക്വസ്റ്റ്യൻവി നീഡ്സ് ടു ബൈ ഫോർ ലിറ്റർ ഓഫ് മിൽക്ക് വിത്ത് സെറ്റ് ഓഫ് ബോട്ടിൽസ് ഗിവൻ ബിലോ വിൽ മേക്ക് ഇറ്റ് ടു തെറ്റ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫൈവ് ലിറ്റർ ടോട്ടൽ ബി ക്വസ്റ്റ്യൻ ത്രീ ബൈ ഫോർ ലിറ്റർ സി ക്വസ്റ്റ്യൻ വൺ ടു ഫോർ സി ഓപ്ഷൻ സി ഓക്കെ എക്സാം ഈസി ആയിരുന്നല്ലോ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു എല്ലാവരും ആൻസ് നല്ലതുപോലെ നൽകിയിട്ടുണ്ടാകും എഴുതിയിട്ടുണ്ടാകും ഓക്കെ ഓക്കെ ചിൽഡ്രൻ ബൈ ബൈ താങ്ക് യു കിറ്റ്സ് ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് നിങ്ങൾക്കറിയാം ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കിറ്റ്സ് ഓൺലൈൻ ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ് ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ് മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ആണ് സാറ്റർഡേ എക്സാം ആണ് എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ് അപ്പോൾ സെപ്റ്റംബർ പതിനെട്ടിന് ടൈം ടു ക്ലാസ് സ്റ്റാർട്ടാവുകയാണ് സെപ്റ്റംബർ പതിനെട്ടിനാണ് നെക്സ്റ്റ് ടേം ടൈം ടു ക്ലാസ് സ്റ്റാർട്ടാവുന്നത് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത് താൽപ്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് നയൻ സെവൻ ഫോർ സിക്സ് ഫോർ എയിറ്റ് സെവൻ സെവൻ നയൻ നയൻ ഈ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്